പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ വേറൊന്നുമല്ല, ഇപ്പം സംഭവം എന്ന് വെച്ചാൽ ഈ പടക്കത്തിന് തിരി കൊടുത്തവനും പൊട്ടിച്ചവനും ഒന്നും കുഴപ്പമില്ല, മനസ്സിലായില്ലേ? അത് കണ്ടുകൊണ്ട് നിന്ന നമ്മളെപ്പോലുള്ള ആൾക്കാർക്കാണ്, ജനങ്ങൾക്കാണ് പ്രശ്നം. അപ്പോൾ കുറച്ച് വീഡിയോസ് ഞാൻ വെക്കാം. ഒരു വ്യക്തി, ഞാൻ തുടക്കത്തിലെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവരൊക്കെ പ്ലാൻ ചെയ്തൊക്കെ അകത്ത് കയറിയതാണ്. അതിൽ കുറച്ച് പേർക്കൊക്കെ ഇങ്ങനെ വാ പൊളിച്ചിരിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ഈ ഒരു വ്യക്തി, ഒരാൾ അകത്തോട്ട് കയറി, ആടെ കയ്യിൽ നിന്ന് തുടക്കത്തിൽ തന്നെ കയ്യിൽ നിന്നൊക്കെ പോയി പുറത്ത് ഭയങ്കര ചർച്ചകളൊക്കെ ആയതാണ്. അപ്പം ഈ വ്യക്തി അകത്തോട്ട് പോയി കഴിഞ്ഞപ്പോൾ പുറത്ത് ചില ആൾക്കാർ ഈ വ്യക്തിനെ പറ്റി പറഞ്ഞതും ഈ വ്യക്തിയുടെ വീട്ടുകാരെ പറ്റി പറഞ്ഞതും നമ്മൾ കേട്ടതാണ്. ഇതൊക്കെ ഞാൻ വീഡിയോസായിട്ട് വെക്കാം. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ ഇത് കിട്ടിയെന്ന് വെച്ചാൽ ഈ വ്യക്തി പുറത്ത് നിന്ന് അകത്തോട്ട് കയറിയപ്പം പുറത്ത് കുറേ ഉറപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് അകത്തോട്ട് കയറിപ്പോയത്. അപ്പം അവിടം തൊട്ട് ഞാൻ തുടങ്ങാം, മനസ്സിലായോ? ഒരു വീഡിയോ ഞാൻ വെക്കാം. ഇതാരാന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ,
അങ്ങനെ ഞാൻ പോയി ചെന്നൈ പോയി അവസാനം ഈ കൈ കാണുന്നത് എൻ്റെയാണ്. അപ്പം ഈ ഒരു ഈ ഒരു സമയത്ത് അവൾ ആ വണ്ടി കയറുന്ന മുമ്പ് എൻ്റെ കൈ പിടിച്ചിട്ട് എനിക്കൊരു വാക്ക് തന്നിരുന്നു. മനസ്സിലാക്കാ, ഞാൻ പോവാണ്, തിരിച്ചു വരുമ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്തേ വരുള്ളൂ, ഞാൻ നിങ്ങളുടേതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കുറേ ഒരു വാക്ക് അങ്ങ് നമ്മൾ പ്രോമിസ് ചെയ്യല്ലേ, അങ്ങനെ പ്രോമിസ് ചെയ്ത് പോയ ആളാണ്. എന്നെക്കൊണ്ട് മാക്സിമം പിടിച്ച് നിൽക്കാൻ പറ്റുന്ന അത്ര ഞാൻ പിടിച്ച് നിന്നിട്ടുണ്ട് ഈ കാര്യത്തിൽ. ഞാൻ റിയാക്ട് ചെയ്ത് അല്ലെങ്കിൽ എൻ്റെ ആദ്യത്തെ പോസ്റ്റ് വരുന്നത് ഡേ തേർട്ടി സെവൻ എന്ന് പറഞ്ഞാൽ ആ വിഷുയുടെ എപ്പിസോഡിൻ്റെ സമയത്താണ്. കാരണം ആ ദിവസമാണ് മോഹൻലാൽ എന്നൊരു വ്യക്തി, മോഹൻലാൽ എന്നൊരു നടൻ അല്ലെങ്കിൽ ആ ഹോസ്റ്റ് ചോദിക്കുന്നത് നിങ്ങളുടെ ബന്ധം എന്താണ്. അപ്പോൾ പറയാണ് നമുക്ക് ക്ലാരിറ്റി ഇല്ല, ക്ലാരിറ്റി ഇല്ലായ്മയാണ് നമ്മുടെ ക്ലാരിറ്റി, പ്രണയം പിടിച്ചു വെച്ചിരിക്കുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെ. അത് കഴിഞ്ഞ ശേഷം വീണ്ടും ആ ഒരു വിഷയം അത്രയും മോശമാവുന്ന സ്ഥിതിയിൽ എനിക്കിത് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. കാരണം ഇവൾ കാണിക്കുന്ന പലതും എനിക്ക് കോപ്പി പേസ്റ്റ് ആയിട്ടാണ് തോന്നുന്നത്. ആ പുള്ളിയുടെ അടുത്ത് അല്ലെങ്കിൽ ആ ഗബ്രിയുടെ അടുത്ത് കാണിക്കുന്ന പല കാര്യങ്ങളും എനിക്ക് ഈ കോപ്പി പേസ്റ്റ് എൻ്റെ അടുത്ത് കാണിച്ച സെയിം സാധനങ്ങൾ അവിടെ കാണിക്കുന്നു എന്നുള്ളൊരു സംഭവമാണ് എനിക്ക് അവിടെ കണ്ടത്.
കണ്ടല്ലേ വീഡിയോ? അപ്പം ചില ഉറപ്പിക്കലൊക്കെ കഴിഞ്ഞ് അകത്തോട്ട് പോയി. പിന്നെ അകത്തോട്ട് പോയ ആ വ്യക്തി കാണിച്ച് കൂട്ടിയത് അനുഭവിച്ചൊരു വ്യക്തിയാണ്, പുറത്തിരുന്ന് അനുഭവിച്ചൊരു വ്യക്തിയാണ്, പുറത്തിറങ്ങാൻ മേലാത്ത അവസ്ഥയായൊരു വ്യക്തിയാണ്. അപ്പം ഇനിയും ഉണ്ട് വീഡിയോസ്. ഈ പുള്ളിക്കാണെങ്കിലും പുറത്തോട്ടിറങ്ങാൻ മേലാത്ത അവസ്ഥയെ ഇപ്പം ആരെങ്കിലും ചോദിക്കുമല്ലോ, മനസ്സിലായില്ലേ? ഈ കാലത്ത് നിന്ന് കാണിച്ചു കൂട്ടുന്നതാകുമ്പോഴത്തേക്കും പുറത്ത് നിന്ന ഈ വ്യക്തിയുടെയൊക്കെ അവരുടെ കൂട്ടുകാരാണെങ്കിലും കസിൻസ് ആണെങ്കിലും എല്ലാവരും ചോദിക്കും അതിൻ്റെ നാണക്കേട്. അപ്പം ഇതിലോട്ട് ഞാൻ അധികം പോകുന്നില്ല. ഇനിയും കുറച്ച് വീഡിയോസ് ഞാൻ കാണിച്ചു തരാം.
ഞാൻ അപ്പോഴും ഇങ്ങനെ ചിന്തിച്ചെന്നറിയോ, ഉപ്പാക്ക് ബ്ലോക്ക് ഉണ്ട്, ഉപ്പ ഹോസ്പിറ്റലിലാണെന്നൊക്കെ പറയും, ഉപ്പന്നെ വിളിച്ച് പറയൂ. ഞാൻ
അതാണ് ബിഗ് ബോസ്.
ഫാദറിന് വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് ബിഗ് ബോസിൽ കണ്ടായിരുന്നു. ഞാൻ നോക്കിയിട്ട് പ്രശ്നമൊന്നുമില്ല. അവളുടെ ഫാദർ വെഞ്ചേമ്പ് ജംഗ്ഷനിൽ ആൾക്കാരുടെ അടുത്ത് സംസാരിക്കുന്നത് ഞാൻ കണ്ടു.
ഇതാരാണെന്ന് ആരോടും പറയണ്ടല്ലോ, നമ്മുടെ സായി. സായി ഇപ്പം കണ്ണൻ, കണ്ണാപ്പി. ഇപ്പം കണ്ണാപ്പി ആ കാറിലിരുന്നുകൊണ്ട് സീക്രട്ട് ഏജൻറ്റ് ആയിട്ടിരുന്നപ്പം ചെയ്ത വീഡിയോ ആണ്. അതെന്തൊക്കെ പറഞ്ഞെന്നും ആ വീഡിയോ വഴി ആരെപ്പറ്റിയാണ് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് അടിച്ചെന്നും ചോറ്റുപാത്രം ചോറ്റുപാത്രവും കൊണ്ട് കഞ്ഞി മേടിക്കാൻ പോയ കഥകളൊക്കെ ഈ പുള്ളി തന്നെ ഇരുന്ന് പറഞ്ഞതാണ്. ഇതൊന്നും നമ്മൾ പറഞ്ഞതല്ല, മനസ്സിലായി? അതിന് ശേഷമുള്ള ഒരു കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഇവിടെ വെക്കാം.
പറഞ്ഞു പോ വിടുന്നതെന്നൊക്കെ ഇതൊക്കെ ഒരു സീക്രട്ട് അല്ലേ? ഈ സീക്രട്ട് സീക്രട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സീക്രട്ട് അല്ലേ? സീക്രട്ടക്കന്മാര് കുറെ സീക്രട്ടന്മാർ കയറിയിരുന്നോണ്ട് സീക്രട്ട് അടിക്കുന്നതല്ലേ ഇതിൽ. വീട്ടിലെ ഓരോരോ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ എടുത്ത് നോക്കുമ്പോഴേ ഒരുപാട് സീക്രട്ടുകൾ കാണും. അതൊന്നും വെളിയിൽ പറയാൻ പറ്റില്ല, മനസ്സിലായില്ലേ? ഭയങ്കര സീക്രട്ടായിട്ടിരിക്കുന്ന ഒരു സീക്രട്ടുകൾ ഉണ്ടാവും. അതൊക്കെ വെളിച്ചത്തറിഞ്ഞാലുണ്ടല്ലോ. അത് നമ്മളിവിടെ ആരടുത്തും പറയുന്നില്ല. എനിക്ക് പിന്നെ
ആ ഒരു ഇൻ്റർവ്യൂവിൽ ജാഫ്രിക്ക പറയുന്ന ആരെയെന്ന് മനസ്സിലായി കാണുമല്ലോ. സീക്രട്ട് സീക്രട്ടിരുന്ന് സീക്രട്ടായിട്ടിരുന്ന് ഓരോ സ്ഥലങ്ങളിൽ വന്ന് അവരുടെ കാര്യങ്ങൾ തിരക്കുകയും ഭയങ്കര ഉത്തരവാദിത്തങ്ങളൊക്കെ ആയിരുന്നു. കാര്യങ്ങളൊക്കെ തിരക്കി അത് വീഡിയോ വഴി പുറത്ത് വിട്ടുകൊണ്ടിരുന്ന ആരാന്ന് മനസ്സിലായല്ലോ, ആരെയാ പറഞ്ഞതെന്ന് മനസ്സിലായല്ലോ. ഇനിയുണ്ട്.
പടച്ചു വിടുന്നത് വ്യൂസിന് വേണ്ടിയാണ്. ഓരോരുത്തരെ വണ്ടിക്കകത്ത് സീക്രട്ടായിട്ട് എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് നമുക്കും പറയാൻ പറ്റില്ലല്ലോ. എന്റെ മകള് കോടാനകോടി ജനങ്ങൾ കാണുന്ന ഷോയിലല്ല ഇതൊക്കെ കാണിക്കുന്നത്. തെറ്റുണ്ടെ തെറ്റെന്ന് ചൂണ്ടിക്കാണിച്ചോട്ടെ, അല്ലാതെ സീക്രട്ടായിട്ട് ഞങ്ങളൊന്നും ചെയ്യുന്നില്ല, ഞങ്ങൾക്കൊന്നും സംഭവിക്കുന്നുമില്ല.
അപ്പോൾ ആ ബ്ലോക്കിൻ്റെ ഒരു പ്രശ്നം വന്നപ്പോൾ വീഡിയോ കണ്ടില്ലേ, ബ്ലോക്കിൻ്റെ പ്രശ്നം വന്നപ്പോൾ ആ ഇൻ്റർവ്യൂവിൽ ആ കോളിങ് ഒരു കോള് അകത്തോട്ട് പോയി. ആ കോളിനെ വെച്ച് ഈ പറയുന്ന സീക്രട്ട് കണ്ണാപ്പി ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോക്കെതിരെ പുള്ളി ഇൻ്റർവ്യൂ കൊടുത്ത ഒരു ഇതാണ്. ഇനി അവിടുന്ന് ഈ പറഞ്ഞ കണ്ണാപ്പി ബിഗ് ബോസിനുള്ളിലോട്ട് കയറാൻ വേണ്ടി പോകുന്നു. പുള്ളി പോയി പുള്ളി പോയി കഴിഞ്ഞ് ഒരു വോയിസ്, ഒരു കോളിങ്ങിൻ്റെ ഒരു വോയിസ് പുറത്ത് വന്നു.
അതും നമ്മളെല്ലാവരും കണ്ടതാണ്, മനസ്സിലായില്ലേ? അപ്പോഴും ഒരു അച്ഛൻ്റെ ഒരു ഇതായിട്ട്, ഒരു വാപ്പയുടെ ഒരു ഇതായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റുള്ളൂ. എൻ്റെ മോളെ ആ ഗെയിമിൽ നിന്നും ഒന്ന് മാറ്റണം, ഓക്കെ, ആ ഒരു ഇതും കൂടെ ഞാൻ ഇവിടെ വെക്കാം.
മോൻ ഈ ഷോയ്ക്കകത്ത് കയറുവാണെങ്കിൽ പറ്റുമെന്നുണ്ടെങ്കിൽ ഈ ആ ഞാൻ എന്റെ പച്ചയായ ഭാഷ സംസാരിച്ചോട്ടെ, ആ പല അടിച്ച് കീറി അവനോട് അന്തസ്സായിട്ട് പറയടാ, നീ അന്തസ്സായിട്ട് ഗെയിം കളിക്കും, വല്ല പെൺപിള്ളേരെ പാവാട തുപ്പി പിടിച്ചോണ്ട് നടക്കാതെ ഗെയിം കളിച്ച് ജയിക്കാൻ പറ ആ നായിന്റെ മോനോട്. അങ്ങനെ ഒന്ന്.
ഈ പറയുന്ന ഇതിൻ്റെ മുന്നേ ആ കാറിലിരുന്ന് എന്താ കാണിക്കുന്നതെന്നൊക്കെ ആരെ പറഞ്ഞതെന്ന് മനസ്സിലായി കാണും. അതിനുശേഷം ഈ കണ്ണാപ്പി ബിഗ് ബോസിലോട്ട് പോകാൻ വേണ്ടി പോകുമ്പോഴത്തേക്കും ഈ കണ്ണാപ്പിക്കൊരു കോള് വരുന്നു. ഇവർ കുറച്ച് പേരൊക്കെ ആയിട്ടിരുന്നപ്പോൾ ഒരു ഒത്ത് ഒരു കോള് വരുന്നു. ആ കോളിപ്പോൾ കേട്ടല്ലോ. അത് കോളിൽ തെറി പറഞ്ഞത് ആരെയാണെന്നും കേട്ടല്ലോ. ഈ പറയുന്ന ഗബ്രി എന്ന് പറഞ്ഞ വ്യക്തിനെയാണ് ഈ ജാഫ്രിക്ക എന്ന് പറഞ്ഞ വ്യക്തി തെറി പറയുന്നത്. അതിനുശേഷമാണ് ഇപ്പം രണ്ടാമതേയും ഗബ്രി എന്ന് പറഞ്ഞ വ്യക്തി പുറത്തിറങ്ങിയതിന് ശേഷം പിന്നെയും കയറുന്നു. ആ പുറത്തിറങ്ങിയപ്പോഴും നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ കണ്ടതാണ്. അതിനുശേഷം ട്വിസ്റ്റ്, ഈ കഥയുടെ ചേഞ്ച് വരുന്നത് ഇനി അടുത്തൊരു വീഡിയോ കൂടെ ഞാൻ വെക്കാം.
എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും, ഞാൻ സീക്രട്ട് ഏജന്റ് ആണോ അതോ വേറെ ഏതെങ്കിലും ഏജന്റ് ആണോ എന്നുള്ളത്. നിങ്ങളായിട്ട് എനിക്കൊരു ഏജന്റ് എന്നൊരു പേര് തന്നിട്ടുണ്ടായിരുന്നു, ജാഫർ ഏജന്റ്. അപ്പൊ ജാസ്മിന്റെ ഉപ്പോടുണ്ട്. ഇനിയിപ്പോ നിങ്ങൾക്ക് സംശയമൊന്നുമില്ലല്ലോ. ഇനിയിപ്പോ ജാഫർ ഏജന്റ് ജാഫർ ഏജന്റ്,
അല്ല, ജാഫർ ഏജന്റും സിജോ എന്നെ സായി ഏജന്റും കൂടെ കുറച്ച് കാര്യങ്ങൾ പറയാം.
മുല്ലപ്പൂ ഏജന്റ്. അതെ, വരാം വരാം വരാം.
വരാ വരാം.
ഓക്കെ, കുറച്ച് വെയിറ്റ് ചെയ്യണം.
നല്ല ആൾക്കാരുണ്ട്.
അതെ
വിമർശിച്ചോ, വിമർശിക്കുന്നവരുടെ കുടുംബങ്ങളെല്ലാം നല്ലതാണേലേ വിമർശിക്കാവൂ.
അതെ, അതായത് മറ്റേ പരിപാടി ചെയ്യരുത്, അടുപ്പിൽ ഊതുന്ന ആസനത്തിൽ ഊതുന്ന പരിപാടി ചെയ്യരുത്.
അങ്ങനെയുള്ളവർക്ക് വിമർശിക്കാം. വരാം വരാം.
ചെയ്ത ഒരെണ്ണുണ്ട്. Okay, bye.
കൂടെ ഇരിക്കുന്നവരെന്ന് കേട്ടല്ലോ, സായി. അപ്പം സായിയിലൊക്കെ ജാഫ്രിക്ക പറയുന്നുണ്ട്, വിമർശിച്ചോ, വിമർശിക്കുന്നതിനും കുഴപ്പമില്ല, ആ വിമർശിക്കുന്ന ആൾക്കാരുടെ വീട്ടിലും പ്രശ്നങ്ങളൊന്നും ഉണ്ടാകരുത്, മനസ്സിലായില്ലേ? എന്നുവെച്ചാൽ സ്വന്തം തെറ്റുകൾ മറച്ചു വെച്ച് മറ്റുള്ളവരെ കുറ്റം പറയല്ലെന്നാണ് ഉദ്ദേശിച്ചത്. അതിനി കൂടെ ഇരുന്ന് ഇരിക്കുന്ന സായിനെയാണോ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നുള്ള വീഡിയോസൊക്കെ കണ്ടതല്ലേ, ഈ ഇൻ്റർവ്യൂവിൽ പോലും കാറിലിരുന്ന് വീഡിയോ ചെയ്തതിന് ഈ പറഞ്ഞ ജാഫ്രിക്ക പറഞ്ഞത് കേട്ടതായിരുന്നല്ലോ. അപ്പം ഇനി സായിനെ തന്നെ ഉദ്ദേശിച്ച് പറഞ്ഞാണെന്നറിയില്ല, കണ്ണാപ്പി കണ്ണാപ്പി തന്നെ ഉദ്ദേശിച്ച് പറഞ്ഞാണെന്ന് എനിക്കറിയില്ല. പിന്നെ അപ്പോൾ കണ്ണാപ്പിയും പറയുന്നുണ്ട്, ഊതിക്കോ എന്നൊരു ഡയലോഗ് അടിക്കുന്നുണ്ട്. ആ അടുപ്പ് ഇപ്പം സായി ആയിരിക്കാം, മനസ്സിലായില്ലേ? അപ്പോൾ കഥ ഇവിടെ അവസാനിച്ചിട്ടില്ല. അപ്പോൾ ഈ ഈ കഥയും തുടക്കമൊക്കെ എവിടെ നിന്നാണ് വന്നതെന്ന് മനസ്സിലായില്ല. അപ്പം ഇനി ഒരു വീഡിയോ കൂടെ ഇവിടെ വെക്കാം.
ഇത് നന്ദന, സൂക്ഷിച്ച് നോക്കിക്കോ. ഇതിനകത്ത് ഒരാളും കൂടെ ഉണ്ട്, സൂക്ഷിച്ച് നോക്കിക്കോ. നന്ദന, സായി. ഇനി ഒന്നും കൂടെ നോക്കിക്കോ, ഒന്നുകൂടെ നോക്കിക്കോ. ഇത് നന്ദന, സിജോ, ജഗിൻ്റെ ബാക്കിലിരിക്കുന്ന ആരാ നോക്കിയേ, ജാഫ്രിക്ക, ജാസ്മിൻ്റെ വാപ്പ. അതിൻ്റെ ഇപ്പുറത്തിരിക്കുന്ന ആരാ നോക്കിയേ, ഗബ്രി, ജാഫ്രിക്ക, ഗബ്രി, പിന്നെ സായി.
അപ്പം ആ വീട്ടിലിരുന്ന വ്യക്തി ആരാന്ന് കണ്ടല്ലോ, ജാഫ്രിക്കയുടെ കൂടെ ഗബ്രി. അപ്പോൾ ഓക്കെ, ഇപ്പം പുറത്തോട്ട് ഇറങ്ങി, ഇപ്പം എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, അവർ വഴക്കില്ലാതൊക്കെ തന്നെ പോട്ടെ. അപ്പം ഞാൻ പറയുന്നത് ഇതൊക്കെ ഇവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, മനസ്സിലായി? ഇവരൊക്കെ ഇതൊക്കെ മാനേജ് ചെയ്ത് പോകുന്നതാണ്, ഇവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, മനസ്സിലായി? അതാ ഞാൻ പറഞ്ഞ വെടി കൊടുത്തവനും കത്തിച്ചവനും പൊട്ടിച്ചവനൊന്നും പ്രശ്നമില്ല, അല്ല പുക ശ്വസിച്ച നമുക്കാണ് പ്രശ്നം. അപ്പോൾ ഇതിന് വലിയ എന്തായാലും വോട്ടിംഗ് അടിസ്ഥാനത്തിലാണെങ്കിൽ കപ്പ് പൊക്കാൻ വേണ്ടി പോകുന്നത് ജിൻഡോ തന്നെയാണ്. ഇനി അകത്തിൽ അകത്ത് അക അകക്കളത്തിലുണ്ടാകുന്ന എന്താണെന്ന് അറിയില്ല, ജിൻഡോ തന്നെ വിന്നറാകും വോട്ടിംഗ് അടിസ്ഥാനത്തിലാണെങ്കിൽ. എന്തായാലും കുറേ കഴിയുമ്പം ഈ പറയുന്ന തെളിവുകളും വീഡിയോസൊക്കെ പുറത്ത് വരുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. എന്തായാലും ഇവരായിട്ടൊക്കെ തന്നെ അത് വെളിയിൽ വിട്ടു, മനസ്സിലായില്ലേ? കുറേ പ്ലാനിങ്ങൊക്കെ ഇട്ട് പോകുന്നു. പ്ലാനിങ്ങൊക്കെ എന്ത് പ്ലാനിങ്ങൊക്കെ ചെയ്താലും മേളിൽ ഒരു വ്യക്തിയുണ്ട്, ആ വ്യക്തി തീരുമാനിക്കും എന്ത് നടക്കണമെന്ന്. ഒരു ശക്തി, ഒരു പവർ, മനസ്സിലായില്ലേ? ആ പവർ ഉണ്ട്. അപ്പം ഇനി നിങ്ങളുടെ ഭാഗത്തുനിന്ന് വരട്ടെ, വിമർശിച്ചവർക്കെതിരെ പടപൊരുതു എന്നൊക്കെയല്ലേ പറഞ്ഞേക്കുന്നത്, പൊരുതിക്കൊണ്ടുപോവാ. എന്തായാലും ജിൻഡോ കപ്പടിക്കും. ഒറ്റയ്ക്ക് തന്നെ കളിച്ച് മണ്ടനെന്ന പട്ടം ചാർത്തി ചാർത്തി കൊടുത്തു, പൊട്ടൻ കള്ളൻ ഒക്കെ ചാർത്തി കൊടുത്തു. എന്തായാലും അകത്ത് കയറിയിട്ട് വേറൊന്നും പുള്ളി കാണിക്കാൻ പോയിട്ടില്ല. എന്തായാലും പുള്ളി തന്നെ ജനപിന്തുണയുടെ തന്നെ പുള്ളി തന്നെ കപ്പടിക്കും. ഇപ്പം ഇതിനകത്ത് എനിക്ക് വേറൊന്നും പറയാനില്ല, എന്ത് പറയാനാ. അപ്പോൾ ഫസ്റ്റൊരു വീഡിയോയിൽ ഞാനൊരു വ്യക്തിനെ വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം ഇവരെല്ലാം കൂടെ പൊട്ടനാക്കിയതാരേ? ആ ഫസ്റ്റ് ഇരുന്ന വ്യക്തിനെയാണ്, നമ്മളെയൊന്നും അല്ല. മനസ്സിലായില്ലേ? ഇപ്പോൾ പൊട്ടൻ ആരായത്? ആ ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ ഒരാളെ വെച്ചിട്ടുണ്ട്, പുള്ളിയുടെ പേരൊന്നും എടുത്ത് പറയുന്നില്ല. ആ വ്യക്തിനാണ് ഇവരെല്ലാം കൂടെ മണ്ടനാക്കിയത്, പൊട്ടനാക്കിയത്. മനസ്സിലായില്ലേ? അല്ലാതെ ഇവർ വന്നിരുന്ന് വീഡിയോ ചെയ്ത ആൾക്കാരെ, വിമർശിച്ച ആൾക്കാരെയും പ്രേക്ഷകരെ ഒന്നും കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. മനസ്സിലായില്ലേ? ആർക്കാണോ ആരെയാണോ ഇവർ മണ്ടനും പൊട്ടനൊക്കെ ആക്കിയത്, അതാ ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ ഒരാളെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഫസ്റ്റ് വീഡിയോ പുള്ളീനെ എടുത്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല, പക്ഷെ ഞാൻ വെച്ചതാണ്. പുള്ളീനെ ഇതിലോട്ടൊന്നും ഇടേണ്ട കാര്യമൊന്നുമില്ല. അപ്പം ഇവർ വലിയ പടപൊരുതി മുന്നോട്ട് പോയിട്ട് എന്തായാലും കുറേ പടപൊരുതി എന്തായാലും കപ്പ് കിട്ടാൻ പോകുന്ന ജിൻഡോയ്ക്കാണ്. മനസ്സിലായില്ലേ? എന്തായാലും കുറച്ച് ഈ വ്യക്തിക്ക് കുറേ നെഗറ്റീവ് തൊണ്ണൂറ് ശതമാനത്തിൽ അല്ല നൂറ് ശതമാനത്തിൽ ഒരു അമ്പത് ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. ഫിഫ്റ്റി വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാക്കി കൊടുത്തു, ഫിഫ്റ്റി വ്യക്തി തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പം ബൈ. അപ്പം ജിൻഡോയ്ക്ക് കപ്പ്, ബൈ.